പണ്ടങ്ങോ പഠിച്ച ഒരു ഒരു കഥയോർക്കുന്നു. ഒരു ഭാര്യയും ഭർത്താവും, അവർ ദരിദ്രരാണ്, അവർക്ക് കാര്യമായിട്ട് പണമൊന്നുമില്ല, ചെറിയ എന്തൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ. രണ്ടുപേർക്കും ചില ശാരീരിക വൈകല്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഭാര്യയ്ക്കൊരു ആഗ്രഹം, തൻ്റെ ഭർത്താവിന് നല്ലൊരു സമ്മാനം ക്രിസ്മസ് നാളുകളിൽ കൊടുക്കണമെന്ന്. അങ്ങനെ ഭാര്യ ആലോചിച്ച്, ഒത്തിരി പണമൊന്നുമില്ല. അപ്പോൾ ഭാര്യയ്ക്ക് തോന്നി, അങ്ങനെയാണെങ്കിലും എൻ്റെ ഭർത്താവിനൊരു വാച്ചുണ്ടല്ലോ, അതിൻ്റെ സ്ട്രാഫ് കെട്ടാൻ ഉപയോഗിക്കുന്ന അതിൻ്റെ വള്ളി സ്ട്രാഫ് പൊട്ടിയതാണ്. അങ്ങനെയാണ് വളരെ മനോഹരമായൊരു സ്ട്രാഫ് വാങ്ങിച്ച് കൊടുക്കാമെന്ന് ഭാര്യ തീരുമാനമെടുത്തു. പക്ഷേ ഭാര്യയ്ക്ക് അതിന് പണമില്ല. അപ്പോൾ അവൾ കരുതി എങ്ങനെ അതിന് പണമുണ്ടാക്കും. അവൾ തീരുമാനമെടുത്തു, അവൾക്ക് നല്ല നീളമുള്ള മുടിയുണ്ട്, ആ മുടി കൊണ്ടുപോയി വിറ്റ് നല്ല വളരെ വിലപിടിപ്പുള്ള ഒരു സ്ട്രാഫ് വാങ്ങിക്കാമെന്ന് കരുതി അവൾ മുടി വിറ്റ് ഒരു സ്ട്രാഫ് വാങ്ങിച്ച് കയ്യിൽ പിടിച്ചു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഭർത്താവിന് സമ്മാനമായി കൊടുക്കാനായിട്ട്. ഭർത്താവ് അങ്ങനെ ആലോചിച്ചു, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എന്താണ് സമ്മാനം കൊടുക്കുക? അപ്പം അയാൾക്കും കാര്യമായ ജോലിയില്ല, അയാൾ ചില ശാരീരിക വൈകല്യമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അയാൾ ചോദിച്ചു, എനിക്ക് ഏതായാലും ഈ വാച്ച് കൊണ്ട് കാര്യമില്ല, അതിൻ്റെ സ്ട്രാപ്പും പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വാച്ച് വിറ്റ് എൻ്റെ ഭാര്യയ്ക്ക് നല്ല നീളമുള്ള മുടിയുണ്ടല്ലോ, അവൾക്ക് മുടിയിൽ കുത്താവുന്ന ഒരു ക്ലിപ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അയാൾ അയാളുടെ വാച്ച് വിറ്റ് ഒരു ക്ലിപ്പ് വാങ്ങിച്ച് കയ്യിൽ പിടിച്ചു. അയാൾ സമ്മാനം കൊടുക്കേണ്ട ദിവസം, ആഘോഷത്തിൻ്റെ ദിവസം വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ഭാര്യയ്ക്ക് ക്ലിപ്പ് കുത്താനായിട്ട് നീണ്ട മുടിയില്ല, ഭർത്താവിന് സ്ട്രാപ്പ് കെട്ടാനായിട്ട് വാച്ചുമില്ല. അപ്പം ഈ ത്യാഗത്തിൽ ഇതിനകത്ത് ശരിക്കും ഒരു സ്നേഹമുണ്ട്, ഇതിനകത്ത് ശരിക്കും ഒരു ത്യാഗമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമുക്ക് നോമ്പായിട്ട് കണക്കാക്കാനായിട്ട് പറ്റുക. തിരിച്ചു കിട്ടുമെന്നുള്ള ചിന്ത കൂടാതെ നാം ചെയ്യുന്ന, മറ്റു മനുഷ്യർക്ക് ചെയ്യുന്ന ചില ത്യാഗപ്രവൃത്തികൾ. നമുക്ക് ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണപ്പെടുന്ന മനുഷ്യരെ സ്നേഹിക്കുന്നതാണ് എന്ന് മറക്കാതിരിക്കുക. വിശുദ്ധ യോഹന്നാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കാണപ്പെടുന്ന സഹോദരനെ, വീട്ടിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ജീവിത പങ്കാളി, ഭാര്യ, ഭർത്താവ്, മക്കൾ, അയൽക്കാർ, പ്രായമായ മാതാപിതാക്കന്മാർ, ചിലപ്പോൾ ചിലപ്പോൾ അംഗവൈകല്യമുള്ള ചില ആളുകൾ, നാം പഠിച്ചിടത്തോളം പഠിക്കാൻ പറ്റാത്ത വീട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സ്വന്തം അനുജന്മാർ, ചേട്ടന്മാർ, ഇവരെയൊക്കെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാനും ഏതെങ്കിലും രീതിയിൽ നമുക്ക് അവരുടെ ജീവിതത്തെ ധന്യമാക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ക്രിസ്തുമതം അല്ലെങ്കിൽ തന്നെ പരിത്യാഗ പ്രവൃത്തികളെ അങ്ങനെ ആർക്കും ഒരു മെച്ചമില്ലാത്ത പരിത്യാഗ പ്രവൃത്തികളെക്കാൾ അധികമായിട്ട് ക്രിസ്തുമതം പ്രാധാന്യം കൊടുക്കുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരമുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ പരിത്യാഗ പ്രവൃത്തികൾ കണ്ടുപിടിക്കുക. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തെ നമുക്ക് ധന്യമാക്കാനായിട്ട് പറ്റും, നമ്മുടെ ജീവിതത്തെയും ശുദ്ധീകരിക്കാനായിട്ട് പറ്റും.